മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണയുക്തമായ നോവൽ ഒ ചന്തുമേനോൻ രചിച്ച Indulekha ഒരു വിപ്ലവം തന്നെയായിരുന്നു. കഥയിലെ നായിക Indulekha അന്നേ വായനക്കാരന്റെ മനസ്സിൽ പതിഞ്ഞതാണ്. Indulekha യെ കാണാൻ എങ്ങനെയിരിക്കും? Indulekha യുടെ സൗന്ദര്യം കഥാകാരൻ ചന്തുമേനോൻ വിവരിച്ചതുപോലെ നിറങ്ങളുടെ ഭംഗിയിൽ സ്ത്രീയായി മാറിയ ദേവതയെപ്പോലെ രാജാരവിവർമ്മ വരച്ചിട്ടുണ്ട്. കാമുകനായ മാധവന് പ്രണയലേഖനം എഴുതി ആലോചനയിൽ മുഴുകിയിരിക്കുന്ന Indulekha യുടെ ജീവൻ തുടിക്കുന്ന ഛായാചിത്രം. രവിവർമ്മ ചിത്രങ്ങൾ സങ്കല്പങ്ങളെ തിരുത്തി എഴുതിയതിന് ഉദാഹരണമാണ് ഈ ചിത്രം. ഇതുപോലെ നൂറ്റി എൺപതോളം ചിത്രങ്ങളാണ് കിളിമാനൂർ കൊട്ടാരത്തിലെ ഈ ചിത്രശാലയിൽ വെച്ച് രവിവർമ്മ വരച്ചിട്ടുള്ളത്. നൂറ്റി മുപ്പത്തിരണ്ട് വർഷം മുൻപ് രവിവർമ്മ വരച്ച് പിന്നീട് കൈമാറിപ്പോയ ചിത്രമാണ് കൊട്ടാരത്തിലെ ചിത്രശാലയിലേക്ക് തിരികെ എത്തിയത്. തൃശൂർ ഇരിങ്ങാലക്കുട സ്വദേശിയായ ശശികലയ്ക്ക് പൈതൃക സ്വത്തായി കിട്ടിയതാണ് രവിവർമ്മയുടെ Indulekha യെ. ചിത്രത്തിന്റെ പ്രായം കണക്കാക്കുന്ന ശാസ്ത്രീയ രേഖകൾ തുടങ്ങി ഉടമസ്ഥാവകാശം വ്യക്തമാക്കുന്ന സർക്കാർ രേഖകൾ വരെ ഒറിജിനൽ പതിപ്പിനുണ്ട്.
ഒരിക്കലും നമ്മൾ സംഭാവന ചെയ്ത് നമ്മൾ തിരികെ ചോദിക്കാൻ പാടില്ല. ഒരുപക്ഷെ സന്മനസ്സോടുകൂടി അവർ തരികയാണെങ്കിൽ സ്വീകരിക്കാം. പക്ഷേ ഇതൊരു വലിയൊരു കർമ്മം തന്നെയാണ്. ഇതിൻ്റെ ഒരു പകർപ്പും ഈ ഒരു പ്രത്യേക ദിനത്തിൽ തന്നെ നമുക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യം.
ഛായാചിത്രം രവിവർമ്മയുടെ ജന്മദിനത്തിൽ തന്നെ തിരികെ കിളിമാനൂർ കൊട്ടാരത്തിലേക്ക് എത്തിയതിന്റെ സന്തോഷത്തിലാണ് Kilimanoor Palace Trust. Mathrubhumi News, Thiruvananthapuram.